കുരുവംശത്തിലെ രാജാവ് ആയിരുന്നു ശാന്തനു. അദ്ദേഹത്തിന്റെ പുത്രൻ ആയിരുന്നു മഹാഭാരതത്തിലെ മഹാരഥനായ ഭീഷ്മർ. അതായത് കുരു രാജവംശത്തിലെ അടുത്ത കിരീടാവകാശി. ശന്തനു രാജാവിന്റെ ഭാര്യ ആയിരുന്നു ഗംഗദേവി. ഗംഗദേവി ശന്താനു രാജാവിന്റെ ഭാര്യ ആയി ജീവിച്ചിരുന്ന കാലത്ത് 7 കുഞ്ഞുങ്ങളെ പ്രസവിച്ചിരുന്നു. ഓരോ കുഞ്ഞുങ്ങളെ പ്രസവിച്ച ശേഷവും ആ കുഞ്ഞുങ്ങളെ ഓരോന്നിനെയും കൊണ്ടുപോയി ഗംഗ നദിയിൽ ഒഴുക്കിക്കളയുമായിരുന്നു. തന്റെ പ്രവർത്തികളെ എന്നെങ്കിലും തന്റെ ഭർത്താവായ ശന്തനു ചോദ്യം ചെയ്താൽ അയാളെ ഉപേക്ഷിച്ച് വീണ്ടും സ്വർഗത്തിലേക്ക് തിരിച്ചു പോവും എന്ന അജണ്ടയിൽ ആയിരുന്നു ഗംഗ ഭൂമിയിൽ ജീവിച്ചിരുന്നത്. അങ്ങനെ തന്റെ 7 കുഞ്ഞുങ്ങളെയും ഗംഗ നദിയിൽ കളഞ്ഞ ഗംഗയെ ശന്തനു രാജാവിന് എതിർക്കാനായില്ല. എന്നാൽ എട്ടാമത്തെ കുഞ്ഞിനെ ഗംഗയിൽ എറിയുന്നത് ശന്തനു തടുക്കുകയും ഈ കുഞ്ഞിനെ എങ്കിലും തനിക്ക് വളർത്തണം എന്നും അദ്ദേഹം വാശി പിടിച്ചു. വാക്ക് തെറ്റിച്ച ഭർത്താവിനെ ഉപേക്ഷിച്ച് തൽക്ഷണം ഗംഗ സ്വർഗത്തിലേക്ക് തിരിച്ചുപോയി. എന്നാൽ തന്റെ മകൻ വിളിക്കുന്ന നേരത്ത് അവന്റെ ആവശ്യങ്ങൾക്ക് വരാം എന്ന് അറിയിച്ചു. അങ്ങനെ ശന്തനുവിന്റെയും ഗംഗയുടെയും എട്ടാമത്തെ കുഞ്ഞ് ആയിരുന്നു ഭീഷ്മർ. അങ്ങനെ ഭീഷ്മർ വളർന്നു പ്രായപൂർത്തിയായി. അടുത്ത കിരീട അവകാശി ആവാൻ തയ്യാറായി നിൽക്കുമ്പോൾ ആയിരുന്നു അദ്ദേഹത്തിന്റെ അച്ഛനായ ശന്തനു മുക്കുവ സ്ത്രീയായ സത്യവതിയുമായി പ്രണയത്തിൽ ആവുന്നത്. സത്യവതിയിൽ ജനിക്കുന്ന കുഞ്ഞ് ആയിരിക്കണം അടുത്ത കിരീടാവകാശി ആവേണ്ടത് എന്ന് അവൾ വാശി പിടിക്കുകയും അല്ലാത്ത പക്ഷം താൻ ശന്തനുവിനെ വിവാഹം ചെയ്യില്ലെന്നും ആയിരുന്നു അവളുടെ നിബന്ധന. അവളെ വിവാഹം ചെയ്യാനാവാത്ത ദുഃഖത്തിൽ തന്റെ പിതാവ് മരിക്കും എന്ന ഘട്ടം വന്നപ്പോൾ പിതാവിന് വേണ്ടി വിവാഹ അഭ്യർത്ഥനയുമായി ഭീഷ്മർ സത്യവതിയുടെ കുടിലിൽ എത്തി. താൻ എന്ത് വിശ്വസിച്ച് ആണ് കൊട്ടാരത്തിലേക്ക് വരിക എന്നും തനിക്ക് ഭാവിയിൽ ജനിക്കുന്ന മക്കൾ അവിടുത്തെ ദാസന്മാരെ പോലെ ജീവിക്കേണ്ടി വരുന്നതും ഇഷ്ടമല്ലെന്നും സത്യവതി പറഞ്ഞു. താൻ ശന്തനുവിന്റെ ഭാര്യ ആകണം എങ്കിൽ ഭീഷ്മ ഒരിക്കലും കിരീടം ചൂടാൻ പാടില്ലെന്നും എന്നും സിംഹാസനത്തിന്റെ കാവൽക്കാരൻ ആയി ജീവിക്കണം എന്നും കൂടാതെ ഭീഷ്മർ വിവാഹം കഴിക്കാൻ പാടില്ലെന്നും അതിലുണ്ടാവുന്ന മക്കൾ അവകാശം ചോദിക്കുമോ എന്നും അവർ ഭയപ്പെട്ടു. അത് പ്രകാരം ഭീഷ്മ നിത്യ ബ്രഹ്മചാരി ആയി മാറി. സത്യവതിയുടെ മരുമക്കൾ സത്യവതിക്ക് വിവാഹത്തിന് മുൻപ് ജനിച്ച മഹർഷി പുത്രനുമായി ബന്ധപ്പെട്ട് ആണ് പാണ്ഡുവിനെയും ധൃതരാഷ്ട്രനെയും പ്രസവിക്കുന്നത്. അതായത് ധൃതരാഷ്ട്രർ, പിന്നെ പാണ്ഡു എന്നിവർ സത്യവതിയുടെ ആദ്യ ബന്ധത്തിലെ മകന്റെ കുഞ്ഞുങ്ങളാണ്. അവർ യഥാർത്ഥത്തിൽ കുരുവംശജരല്ല. കുരുവംശത്തിലെ മരുമക്കൾ പ്രസവിച്ചതിനാൽ അവർ കുരുവംശം എന്ന് അറിയപ്പെടുന്നു. യഥാർത്ഥത്തിൽ കുരുവംശജൻ ഭീഷ്മർ മാത്രമായിരുന്നു.